ഇറാന്റെ ആക്രമണത്തിൽ അമേരിക്കക്ക് പതിനഞ്ച് ദശലക്ഷം ഡോളറിന്റെ നാശനഷ്ടമുണ്ടായി എന്ന് സാറ്റലൈറ്റ് ചിത്രങ്ങൾ തെളിയിക്കുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇറാൻ അമേരി അമേരിക്കയുടെ ഖത്തറിലുള്ള സൈനിക കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ ആക്രമണം നടത്തിയത്. ശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണം ഉണ്ടായി എന്നുള്ളതും അത് ഒന്നാകെ പ്രതിരോധിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചു എന്നുമാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ പ്രകാരം അമേരിക്കക്ക് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ആക്രമം എന്നുള്ളതാണ്. ചാറ്റ് ജി പി ടി ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് ഇങ്ങനെയാണ്. അൽ ഉദൈദ എയർബേസ് ഇറാൻ ആക്രമിച്ചു, ഇരുപതിലധികം മിസൈലുകൾ വിക്ഷേപിച്ചു. ഇതിൽ പതിമൂന്ന് പതിനാലെണ്ണം പാട്രിയറ്റ് വ്യോമ പ്രതിരോധം കൊണ്ട് തകർക്കാൻ വേണ്ടി സാധിച്ചു. ശേഷിക്കുന്ന ഒന്നിലധികം മിസൈലുകൾ ലക്ഷ്യം കണ്ടു. അതോടനുബന്ധിച്ച് തന്നെ സമീപത്തുള്ള കെട്ടിടങ്ങളിലും ഇതിന്റെ ആഘാതമേറ്റു, നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന് മാത്രം. എന്നാൽ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പറയുന്നു, സെൻട്രൽ കമ്മീഷന്റെ ആസ്ഥാന മന്ദിരമാണ് ഖത്തറിലുള്ള അൽ ഉദൈദ എയർബേസ്, അമേരിക്കയുടെ എയർബേസ് എന്ന് പറയുന്നത്. ജിയോഡൈറ്റിക് ഡോമിന എന്ന് പറയുന്ന യന്ത്ര സംവിധാനത്തിന്റെ വേഗത നിയന്ത്രിക്കുന്ന ബിൽഡിംഗ്, ആശയവിനിമയ യന്ത്ര സംവിധാനമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ആ ഗോപുരം അപ്പാടെ തന്നെ മൂക്ക് കുത്തി വീണു. അതിപ്പോ യഥാർത്ഥത്തിൽ കരിയോയിൽ പോലെ കാണാൻ വേണ്ടി സാധിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വളരെ കൃത്യമായ രീതിയിൽ തലപൊക്കി ഉയർന്നിരിക്കുന്ന ഒരു ഗോപുരമാണ് ഈ പറയപ്പെട്ട ആശയവിനിമയ യന്ത്ര സംവിധാനത്തിന്റെ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അതിപ്പോ കാണാനില്ല. പിന്നീട് നോക്കുന്ന സമയത്ത് ഇങ്ങനെ വലിയ ദുരന്തം നടന്ന ശേഷം ഉണ്ടായിരിക്കുന്ന അവസ്ഥയിലാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് പതിനഞ്ച് ദശലക്ഷം ഡോളറിന്റെ നഷ്ടം ഒരൊറ്റ മിസൈൽ കൊണ്ട് ഇറാന് അമേരിക്കക്കെതിരെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീടാണ് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ അമേരിക്ക മാറിയത്. മാത്രവുമല്ല, അമേരിക്ക ഇറാനിൽ ഉണ്ടാക്കിയതിന്റെ പത്തിരട്ടി നാശം അവർ തിരിച്ചുണ്ടാക്കിയിട്ടുണ്ട് എന്നും പറയുന്നു. കാര്യം, ആണവായുധ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മൂന്ന് മൂന്ന് ആണവായുധ നിലയങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അമേരിക്കയുടെ ആക്രമണം ഉണ്ടായത്. എന്നാൽ അവരുടെ ആണവ നിലയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല എന്ന് അവർ സ്ഥിരീകരിച്ചു. അതോടൊപ്പം തന്നെ I A E A ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ എന്ന് പറയുകയും ചെയ്തു. പ്രതലത്തിലുള്ള ബിൽഡിങ്ങിന് മാത്രമാണ് തകർച്ച ഉണ്ടാക്കാൻ പറ്റിയ പറ്റിയത്. ആന്തരികമായി പ്രവർത്തിക്കുന്ന ആണവായുധ ഫാക്ടറിയും റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനത്തെ സംവിധാനത്തിനൊന്നും യാതൊരു നാശവും ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഏറെക്കുറെ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്കയും പറഞ്ഞു. അതുകൊണ്ടാണ് രണ്ടാം വീണ്ടും അടുത്ത ഘട്ടത്തിലേക്ക് ആണവായുധ ചർച്ചയുമായി തങ്ങൾ തയ്യാറാണ്, ഇറാൻ അത് സഹകരിക്കണം എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പ്രത്യേകമായി പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് അവർക്ക് അത്ര വലിയ നാശങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട അടിസ്ഥാനത്തിലാണ്. ഇരുപത്തി മൂന്നാം തീയതി ഈ ഈ കാര്യങ്ങൾ, അതായത് ഇറാൻ ഇങ്ങോട്ട് ആക്രമിച്ചതിന്റെ മുൻപ് അമേരിക്കയുടെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിറ്റേ ദിവസം, അന്ന് ആക്രമണം നടത്തിയതിന്റെ പിറ്റേ ദിവസം പറഞ്ഞിരിക്കുന്ന പത്രസമ്മേളനത്തിൽ ഇങ്ങനെയാണ്: സർവനാശവും ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു, ഇനി അത്തരം ഒരു പ്രശ്നങ്ങളും തല പൊന്തുകയില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് പിറകോട്ട് ഇരുപത്തി അഞ്ച് വർഷം തന്നെ പോയിട്ടുണ്ട്. കാര്യമെന്ന് പറഞ്ഞത് ഞങ്ങൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ച് ആക്രമിച്ചു, ആ മേഖല അപ്പാടെ തന്നെ തകർത്തിരിക്കുന്നു എന്നാണ്. അത് അപ്പ അങ്ങനെ തന്നെ ആ പറയുന്നത് അത്ര തന്നെ കള്ളത്തരമാണ് എന്നാണ് പിന്നീട് തെളിഞ്ഞത്. അപ്പൊ ഇസ്രായേൽ, അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ള പ്രത്യേക പ്രധാനമായിരിക്കുന്ന പ്രത്യേകത എന്ന് പറയുന്നത് ഏതൊരു യുദ്ധഭൂമിയിലാണെങ്കിലും അവർ കള്ളത്തരം മാത്രമേ പറയൂ. അതിനനുസരിച്ച് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന മീഡിയകൾ അത് പ്രചരിപ്പിക്കും. അത് തന്നെ രാഷ്ട്ര ഭരണാധികാരി, അവർക്ക് സപ്പോർട്ടുള്ള രാഷ്ട്ര ഭരണാധികാരികൾ പറയും. അങ്ങനെ ആ സമയത്ത് ലോകം ഉറക്കെ സംസാരിക്കുന്നവരുടെ ശബ്ദം മാത്രമാണ് ലോകം കേൾക്കുക. മിണ്ടാതിരിക്കുന്നവർ അല്ലെ അല്ലെങ്കിൽ പതുക്കെ സംസാരിക്കുന്നവരുടെ ന്യായം പോലും ലോകം കേൾക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇവിടെയും പുലരാറുള്ളത്. അത് ഇറാഖിൽ അത് കൃത്യമായിരുന്നു. ഇപ്പോഴത്തെ രീതിയിൽ ഈ അൽ ജസീറയൊന്നും അങ്ങനെ വിപുലമായ രീതിയിലുള്ള സംവിധാനത്തോടു കൂടി പ്രവർത്തിക്കാത്ത ഒരു കാലത്താണ് ഇറാഖും അമേരിക്കയും തമ്മിൽ യുദ്ധം ഉണ്ടാകുന്നത്. ആ സമയത്ത് ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതും വാർത്ത പ്രാധാന്യമായിട്ട് വരുന്നതൊക്കെ ബി ബി സി, റോയിട്ടേഴ്സ് പോലെയുള്ള എ ബി സി പോലെയുള്ള ചാനലാണ്. ഈ ചാനൽ ഏറെക്കുറെ അമേരിക്കയുടെ യൂറോപ്പിന്റെ നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ നിലപാടിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ്. അങ്ങനെ യുദ്ധം ആരംഭിച്ചതോടുകൂടി ഇവരുടെ റിപ്പോർട്ട് എന്താണോ അത് മാത്രമാണ് ലോകം കേൾക്കാറുള്ളത്, ലോകം ശ്രദ്ധിക്കാറുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് അമേരിക്കയുടെ യുദ്ധ ടാങ്കിൽ ഇരുന്നു കൊണ്ടാണ് ബി ബി സിയുടെ റിപ്പോർട്ടർമാർ റിപ്പോർട്ട് വരെ തയ്യാറാക്കുന്നത്. അത് അങ്ങനെ തന്നെ കുറേ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ബസറ വീണതോടുകൂടി ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ബസറ വീണിരിക്കുന്നു, ഏറ്റവും അടുത്ത ദിവസം ബാഗ്ദാദിലേക്ക് നീങ്ങും, ബാഗ്ദാദും വീഴാൻ സാധ്യതയുണ്ട് എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് ബി ബി സി ആണ്. ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലയിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സൈനിക ടാങ്കിൽ ഇരുന്നു കൊണ്ട് ബി ബി സി റിപ്പോർട്ട് വായിക്കുന്ന റിപ്പോർട്ട് ചെയ്ത് എഴുതി തയ്യാറാക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും അത് അമേരിക്കക്ക് അനുകൂലമായിട്ട് എഴുതുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ബി ബി സി പറയുന്നത് റോയിട്ടേഴ്സ് പറയുന്നത് അന്ന് ലോകം കേട്ടു. സത്യത്തിനപ്പുറമുള്ള പല കാര്യങ്ങളും അവർ എഴുതി പിടിപ്പിക്കുകയും ചെയ്തു. പിന്നെ അൽ ജസീറയൊക്കെ സജീവമായി വന്നു. അൽ ജസീറയും അൽ അറബിയൊക്കെ സജീവമായി വന്നതോടുകൂടിയാണ് ബി ബി സി പറയുന്നത് മാത്രമല്ല സത്യം, സത്യങ്ങൾ ഇതിന്റെ പുറത്ത് വേറെയും ഉണ്ട് എന്നുള്ളത് ലോകം മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഹമാസിന്റെ ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് U N secretary general Antonio Guterres രംഗത്ത് വന്നത്. ശൂന്യതയിൽ നിന്നുണ്ടായ ആക്രമമല്ല, പാരമ്പര്യമായിരിക്കുന്ന പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും കഷ്ടപ്പെട്ട് കഷ്ടപ്പാടിന്റെയും പ്രതിര പ്രതികരണങ്ങളാണ് ഹമാസിലൂടെ ഇസ്രായേലിനെതിരെ ഉണ്ടായത് എന്നായിരുന്നു U N secretary general Antonio Guterres Gaza ഗസയിലുള്ള ഗസയിൽ നിന്നുള്ള ഹമാസിന്റെ ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ അടിയായിരിക്കുന്നത് ആ ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഇപ്പോൾ നിലനിൽക്കുന്നതാണ്. ഞങ്ങൾ ഞാനത് പിൻവലിച്ചിട്ടില്ല അയാൾ പറഞ്ഞു. ഇതിനിടയിൽ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും നിലപാടിൽ മാറ്റം? നിലപാടിന് മാറ്റമില്ല, ഞാൻ സത്യമാണ് പറയുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യമായതിനു ശേഷം അവരനുഭവ അനുഭവിക്കുന്ന കൊടിയ പീഡനത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും പ്രതികരണമാണ് കണ്ടത്. ഈ കാര്യങ്ങളൊക്കെ പല ഘട്ടത്തിലും പലസ്തീൻ പറഞ്ഞിട്ടുണ്ട്, ലോകം അത് വിശ്വസിച്ചിട്ടില്ല. ഇപ്പോൾ ഇസ്രായേൽ എന്താണെന്ന് ലോകത്തിൽ മനസ്സിലായി. കൂട്ടക്കൊലയും വംശീയ വംശീയ ഉന്മൂലനം ചെയ്യുന്ന പ്രവൃത്തി, ഭക്ഷണം കൊടുക്കാതെ ആളുകളെ കൊല കൊലപ്പെടുത്തുന്ന പ്രവൃത്തി, ഭക്ഷണത്തിന് വേണ്ടി ആളുകളെ വിളിച്ചിട്ട് വെടിവെക്കുന്ന പ്രവൃത്തി, ഇതെല്ലാം വർഷങ്ങളായി അവിടെ നടന്നുകൊണ്ട് വരുന്നു. പക്ഷേ ലോകം അത് വിശ്വസിക്കാത്തത് അത്ര പ്രാധാന്യത്തോടു കൂടി മറ്റുള്ള പത്രങ്ങൾ എഴുതാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ലോകത്തിന് അത് ബോധ്യമായി. യഥാർത്ഥത്തിൽ പലസ്തീൻ പറയുന്നതാണ് സത്യം. അവർ പീഡിപ്പിക്കപ്പെടുന്നു, അവരുടെ ഭൂമി പിടിച്ചെടുക്കുന്നു, അവരുടെ വീട് പിടിച്ചെടുക്കുന്നു, അവരെ കൂട്ടക്കൊല ചെയ്യുന്നു, വംശഹത്യ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ അവരെ പിടിച്ച് ജയിലിലടക്കുന്നു. അങ്ങനെ ജയിൽ കൊടിയ പീഡനത്താൽ മരണപ്പെടുന്നു. മരണപ്പെട്ട പലസ്തീനികളുടെ മൃതദേഹം പോലും വികൃതമാക്കുന്ന ഒരു പ്രവൃത്തിയുണ്ട്. അവരുടെ ആന്തരിക അവയവം പോലും കവർന്നെടുക്കുന്ന പ്രവൃത്തിയുണ്ട്. പല ഘട്ടങ്ങളിലും ഞങ്ങൾക്കത് ബോധ്യമായിട്ടുണ്ട് എന്ന് പലസ്തീൻ ലോകത്തോട് പറഞ്ഞിട്ട് ലോകം അത് വിശ്വസിച്ചിട്ടില്ല. ഇപ്പോൾ യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലായി. ഈ ഇസ്രായേലിലേക്ക് എത്തുന്ന പല പലസ്തീനുകളെയും പലസ്തീനുകളും മരണപ്പെട്ട് കഴിഞ്ഞാൽ ബോഡി പലസ്തീനിലേക്ക് എത്തുന്ന സമയത്ത് അവർ റീപോസ്റ്റ്മോർട്ടം ചെയ്യാനോ അതല്ലെങ്കിൽ പരിശോധനക്കോ വിധേയമാക്കുന്ന സമയത്ത് അവർക്ക് കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ആന്തരിക അവയവങ്ങളൊക്കെ കവർന്നു പോയിട്ടുണ്ട് എന്നുള്ളത്. അത്ര ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ് എല്ലാ കാലത്തും ഇസ്രായേൽ തങ്ങളോട് ചെയ്യൽ ചെയ്യാറുള്ളത് എന്ന് പലസ്തീൻ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ട് ലോകം കേട്ടിട്ടില്ല. ഒക്ടോബർ ഏഴിന് ശേഷം ലോകം അത് കേട്ടു എന്നതുകൊണ്ടാണ് ഇപ്പോഴും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് പലസ്തീൻ ഈ ഗസയെ കീഴടക്കാൻ സാധിക്കാത്തത് എന്ന് കൂടി നമുക്ക് വായിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, വലിയ അവർ കളവ് കളവ് പറയും, കള്ളത്തരം പ്രചരിപ്പിക്കും, അത് തന്നെ ലോകത്തെ വിശ്വസിപ്പിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തും. അതിനപ്പുറമായ രീതിയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും, പതിനഞ്ച് ദശലക്ഷം ഡോളറിൻ്റെ നാശനഷ്ടങ്ങൾ ഇറാൻ്റെ ഒരു മിസൈൽ യഥാർത്ഥത്തിൽ ഉദൈദ എന്ന് പറയുന്ന അമേരിക്കയുടെ സൈനിക താവളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ഇനി എന്തൊക്കെ നാശങ്ങളാണ് ഉണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വല്ലാതെ വൈകാതെ പുറത്ത് ഇറങ്ങും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.